ഈ പൈതങ്ങളെയാണ് മാലാഖമാരായിട്ട് വിടുന്നത്.
പത്തനംതിട്ട മല്ലപ്പള്ളി വെസ്റ്റ് വാലുമണ്ണിൽ
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ജനിച്ചുവെങ്കിൽ ഒരു നാൾ മരിക്കുമെന്നുള്ള കാര്യം സത്യമാണ്.
സ്വദേശിയാണ് ഈ കുരുന്ന്. അഞ്ചു പേർക്ക് പുതുജീവൻ നൽകിയാണ് കുരുന്ന് ഇപ്പോൾ ഓർമ്മയാകുന്നത്.
നമ്മളെല്ലാവരും മരണപ്പെട്ട് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് ആലിനോട് സൂചിപ്പിക്കാനുള്ളത്,
സംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
കുഞ്ഞ് ആലിൻ മാലാഖയായിട്ട് വന്ന് നിങ്ങളെ.
അല്പസമയത്തിനകം അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതി നൽകും കുരുന്നിന്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ പള്ളിക്ക് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പള്ളിക്കകത്ത് കുരുന്നിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയുള്ള അവസാന അവസരം നൽകുകയാണ്. ഇപ്പോഴും ആ പള്ളിക്കകം ജനനിബിഡമാണ്. രാവിലെ മുതൽ തന്നെ കുരുന്നിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ആളുകൾ അവിടേക്ക് ഒഴുകി തുടങ്ങിയതാണ്. ഇപ്പോഴും അതിന് കുറവില്ല. അങ്ങനെ ഒരു നാടിൻ്റെ ഒന്നാകെ വേദനയായി മാറിയാണ് കുരുന്നാലിനിപ്പോൾ ഓർമ്മയായി മാറുന്നത്. കുരുന്നാലിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള തീരുമാനം ആ കുടുംബത്തിൻ്റേതായിരുന്നു. നേരത്തെ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം കുടുംബം നൽകുന്നുണ്ടായിരുന്നു. തങ്ങളുടെ കുരുന്ന് അത് യാത്രയായി, പക്ഷെ അപ്പോൾ തങ്ങൾക്ക് അഞ്ച് പുതിയ കുഞ്ഞുങ്ങളെ കിട്ടി എന്ന് ആ കുടുംബം പറയുന്നുണ്ടായിരുന്നു. അവരെങ്ങനെയാണ് ഈ അവയവദാനത്തെ കണ്ടത് എന്നത് ആ വാക്കുകളിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഒരു നാട് മുഴുവൻ ആ പള്ളിക്ക് പുറത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ബഹുമതികൾ നൽകിയാണ് കുരുന്നാലിനെ യാത്രയാക്കുന്നത്. അതിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. ഷിജോ കുര്യൻ കൂടി ചേരുന്നുണ്ട്. ഷിജോ, ആലിൻ്റെ ഭൗതികദേഹം പള്ളിക്ക് പുറത്തുനിന്ന് പള്ളിക്ക് പുറത്തേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗിക ബഹുമതിക്കുള്ള ഒരുക്കങ്ങളെല്ലാം പുറത്ത് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ ഷിജോ?
ഉമേഷ്, കുഞ്ഞു മാലാഖയുടെ മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഔദ്യോഗിക ബഹുമതികൾ നൽകാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പള്ളിക്ക് പുറത്ത് കൃത്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വൈദികരും കേന്ദ്രമന്ത്രിയും മറ്റ് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും അടക്കമുള്ള ആളുകൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക യാത്രയയപ്പ് നൽകാനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ഒരു ജനബാഹുല്യം നമുക്ക് ഈ കുഞ്ഞിൻ്റെ അന്ത്യയാത്രയിൽ ഉടനീളം കാണാൻ കഴിയുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ മല്ലപ്പള്ളിയിലെ വീട്ടിലേക്ക് നൂറുകണക്കിന് ആളുകൾ ഒഴുകിയെത്തിയിരുന്നു. ഇന്ന് രാവിലെയും ഇടമുറിയാതെ ആളുകൾ ഓരോ തവണയായിട്ട് ആ കുഞ്ഞിനെ അവസാനമായെന്ന് കാണാനായിട്ട് മല്ലപ്പള്ളിയിലെ വീട്ടിലേക്ക് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടിരുന്നതാണ്. പള്ളിയിലേക്ക് വരുമ്പോഴും ആ ഒരു ഒഴുക്കിന് ഒട്ടും കുറവില്ല. എത്രയോ ആളുകൾ, ഇത് എത്രയോ നേരത്തെ നിശ്ചയിച്ചതാണ്. ആ സമയമടക്കം നീണ്ടുപോകുന്നത്. ആളുകളൊന്നും ഇതുവരെ ആ കുഞ്ഞിനെ ഒന്ന് കണ്ടു തീർന്നിട്ടില്ല. കണ്ട് കൊതി തീരും മുമ്പേ കൊഴിഞ്ഞു പോയതാണ്. ആ കുഞ്ഞിനെ അവസാന യാത്രയിൽ ഒന്ന് കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഈ മല്ലപ്പള്ളിയിലേക്കും അതുപോലെ തന്നെ നെടുങ്ങാട് പള്ളി സെന്റ് തോമസ് സി എസ് ഐ ചർച്ചിലേക്കും ഒഴുകിയെത്തുന്നുണ്ട്. കുഞ്ഞിൻ്റെ ഭൗതികദേഹം ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക യാത്രയയപ്പ് നൽകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. വലിയ തരത്തിലുള്ള ഒരു ജനബാഹുല്യം ഈ പള്ളിക്കുടനീളം, പള്ളിയുടെ എല്ലായിടത്തുമുണ്ട്. പള്ളിയുടെ ആ പള്ളിക്കകത്തും പള്ളിയുടെ വരാന്തയിലും അതുപോലെ തന്നെ ആ സെമിത്തേരിയിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് കുഞ്ഞിൻ്റെ മുത്തശ്ശൻ റീച്ചായൻ, മല്ലപ്പള്ളിയിലെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹമാണ് നേരത്തെ ഒരു വാചകം പറഞ്ഞത്, ദൈവം തന്നു ദൈവം എടുത്തു, അതോടൊപ്പം തന്നെയാണ് ദൈവം ഉപയോഗപ്പെടുത്തി എന്നുള്ള ആ വാചകം കൂടി പറഞ്ഞത്. മന്ത്രി വീണ ജോർജ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിന് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക യാത്രാമൊഴിയേകി ഔദ്യോഗിക യാത്രയയപ്പ് നൽകി വെറും പത്ത് മാസം പ്രായമായ ആലിൻ ഷെറിൻ എബ്രഹാം എന്ന് പറയുന്ന കുഞ്ഞിനെ യാത്രയാക്കുകയാണ്. ഒരു നാട് ഒന്നടങ്കം വിങ്ങിപ്പൊട്ടുന്നു. ആ നാടിൻ്റെ നോവായി ആ കുഞ്ഞ് മാറി എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. ഇതാ ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ മാത്രമല്ല, ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും ഈ കുഞ്ഞിനൊപ്പം, ഈ കുഞ്ഞിൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അവർ ഈ പറയുന്ന എല്ലാ ഈ കുഞ്ഞിനെയും ആ അരുണിനെയും ഷെറിനെയും റീച്ചായനെയും ആ കുടുംബത്തെയും മുഴുവൻ കേരളത്തിൻ്റെ എല്ലാ എല്ലാ കുടുംബങ്ങളും അവരുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. അഞ്ച് കുഞ്ഞുങ്ങൾക്ക് നവജീവനേകിയാണ് ആ കുഞ്ഞ് ആലിൻ ഷെറിൻ എബ്രഹാം എന്ന് പറയുന്ന കുഞ്ഞ് ഇപ്പോൾ നിത്യതയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ ഭൗതികദേഹം സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക യാത്രയയപ്പ് നൽകാൻ വേണ്ടിയിട്ട് പള്ളിക്ക് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ആ കുഞ്ഞിൻ്റെ ശവമഞ്ചം പിടിച്ചിരിക്കുന്നതിൽ ഒരാൾ ആ കുഞ്ഞിൻ്റെ അച്ഛനായിട്ടുള്ള അരുണാണ്. അതിന് പിന്നിൽ നമുക്കൊരു മറ്റൊരു കുഞ്ഞ് പൈതലിനെ കൂടെ കാണാം, ജോഷുവ. ജോഷുവയുടെ ഏറ്റവും പ്രിയപ്പെട്ട അനുജത്തി, ജോഷുവയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി, എല്ലാ സമയത്തും ജോഷുവയോടൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ ജോഷയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആ കുഞ്ഞാണ് ആ ശവപ്പെട്ടിക്കുള്ളിൽ ചേതനയേറ്റ് കിടക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും വിങ്ങലുള്ള ഒരു നിമിഷം തന്നെയാണ് ഉമേഷ് ഉമേഷ് ഇത്. ഒരു തരത്തിൽ നമുക്ക് ഒരുപക്ഷെ വാക്കുകൾ കൊണ്ട് അതിനെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് അതിനെ നമുക്ക് മുഴുമിപ്പിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല. അക്ഷരാർത്ഥത്തിൽ കണ്ടമിടറുന്ന വാക്കുകൾ കിട്ടാത്ത വരുന്ന ഒരവസ്ഥ. അങ്ങനെ ആ കുഞ്ഞിന് യാത്രാമൊഴിയേകുകയാണ് കേരളം. ഈ കേരളത്തിൽ എല്ലാ കുടുംബങ്ങളും ആ കുഞ്ഞിനോട് കടപ്പെട്ടിരിക്കും. കാരണം ആ കുഞ്ഞിൻ്റെ അവയവം സ്വീകരിച്ച കുട്ടികളോ അവരുടെ മാതാപിതാക്കളോ അവരുടെ ബന്ധുക്കളോ മാത്രമായിരിക്കില്ല ഈ കുഞ്ഞിന് വേണ്ടി, കുഞ്ഞിനോട് നന്ദി പറയുക, കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കേരളം മുഴുവൻ ആ കുഞ്ഞിനും കുടുംബത്തിനും ഒപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ആ കുഞ്ഞ് എല്ലാവരോടും ഒരൊറ്റ വാചകം പറഞ്ഞ് പോവുകയാണ്, ഞാൻ പോവുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ മാലാ ആ മാലാഖ കുഞ്ഞ് ഇനിയൊരു മെഴുകുതിരിയേന്തി കേരളത്തിൻ്റെ തണലായി നിത്യതയിൽ ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് തർക്കമില്ലാതെ പറയാം. കേരളത്തിന് വലിയൊരു തണലേകിക്കൊണ്ട് വലിയൊരു മാർഗം തെളിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് തൻ്റെ പത്താമ പത്താം മാസത്തിലെ പത്താം മാസത്തിൽ ഈ ലോകത്തോട് വിട പറയുന്നത്. അഞ്ച് അവയവ ആ കുഞ്ഞിൻ്റെ അവയവങ്ങൾ അഞ്ചു പേർക്ക് നവജീവൻ നൽകിക്കൊണ്ട് ആ ആലിൻ ഷെറിൻ എബ്രഹാം എന്ന് പറയുന്ന കുഞ്ഞ് നിത്യതയിലേക്ക് പ്രവേശിക്കുന്നു. ഹ്രസ്വകാലത്തെ ജീവിതത്തിൽ ഒരാ എല്ലാവർക്കും മാതൃകയാകാവുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ആ കുടുംബത്തിൻ്റെ ചിരിയായിരുന്ന, ആ കുടുംബത്തിൻ്റെ വിളക്കായിരുന്ന ആ കുഞ്ഞ് നിത്യതയിലേക്ക് പ്രവേശിക്കുന്നു. ഇനി ഒരിക്കലും മടങ്ങിവരവില്ലാത്ത ഒരു ലോകത്തേക്കാണ് പോകുന്നത്. എല്ലാവർക്കും ആ കുഞ്ഞിനോട്, ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കണ്ട് ആ കുഞ്ഞിനൊരു അന്ത്യചുംബനം നൽകാൻ, ആ യാത്രയിൽ, അവസാന യാത്രയിൽ ഒപ്പം നിൽക്കാൻ എത്രയോ ആളുകളാണ് കൂടെ നിൽക്കുന്നത്. ഓരോ മാതാപിതാക്കൾക്കും ഒരു കുഞ്ഞിനെ താലോലിക്കാത്ത കൈകൾ നമുക്ക് ചുറ്റുമുണ്ടാവില്ല. ആ താ കൈയെല്ലാം വിറയ്ക്കുന്നുണ്ടാവാം. എന്തായാലും
ഷിജോ കുര്യനാണിപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആലിൻ ഷെറിൻ എബ്രഹാമിനെ നാട് യാത്രയാക്കുകയാണ്. പള്ളിക്കകത്തെ ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി പള്ളിക്ക് പുറത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികൾ നൽകുന്നതിനു വേണ്ടിയുള്ള ഒരുക്കമാണ് അവിടെ നടക്കുന്നത്. പോലീസ് ഇടപെട്ട് ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും കുരുന്നിൻ്റെ ഭൗതികദേഹം സംസ്കരിക്കുക. അതിന് മുൻപോടി മുന്നോടിയായി ഇപ്പോൾ ഔദ്യോഗിക ബഹുമതികൾ നൽകാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ് അവിടെ പള്ളിക്ക് പുറത്ത്. അവിടെ ആളുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ ഈ വാർത്ത നാട്ടിലെ ആളുകളിലേക്ക് എത്തിത്തുടങ്ങിയത് മുതൽ അവിടേക്ക് ആളുകളുടെ ഒഴുക്കായിരുന്നു. കുരുന്നിൻ്റെ മൃതദേഹം അവിടെ എത്തിച്ച സമയത്ത് മുതൽ തന്നെ ആളുകൾ അവിടേക്ക് എത്തിത്തുടങ്ങിയതാണ് കുരുന്നിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി. ആ കുടുംബമെടുത്ത ശ്രദ്ധേയമായ ഒരു തീരുമാനമാണ് ആലിൻ ഷെറിൻ എബ്രഹാമിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ആളുകളെ അവിടേക്ക് എത്തിച്ചത്. അവയവദാനമെന്ന മഹത്തായ ആശയമാണ് ആ കുടുംബം ഏറ്റെടുത്തത്. അഞ്ച് കുരുന്നുകൾക്ക് പുതുജീവനേകിയാണ് ആലിൻ ഷെറിൻ എബ്രഹാം അവിടെ ഓർമ്മയാകുന്നത്. അവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ ജനക്കൂട്ടം വിളിച്ചു പറയുന്നുണ്ട് ആ കുടുംബം കൈക്കൊണ്ട തീരുമാനം അത് എത്ര മഹത്തരമായിരുന്നു എന്നുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ ഒട്ടേറെ പ്രമുഖർ ആ കുടുംബത്തിൻ്റെ തീരുമാനത്തിനൊപ്പം നിന്നതാണ്.
ഷിജോ കുര്യൻ ഇപ്പോൾ ചേരുന്നുണ്ട്. ഷിജോ, ഔദ്യോഗിക ബഹുമതികൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു കുഞ്ഞിന്. എന്തൊക്കെയാണ് വിവരങ്ങൾ ഷിജോ?
ഉമേഷ്, സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക യാത്രയയപ്പ് നൽകിയ കുഞ്ഞിനെ യാത്രയാക്കുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് കുഞ്ഞിന്റെ മാതാപിതാക്കളായിട്ടുള്ള ഷെറിനും അരുണും കുഞ്ഞിന് അന്ത്യചുംബനം നൽകുന്നതാണ്. അങ്ങനെ അങ്ങേയറ്റം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഇവിടെയുള്ളത്. ആ കുഞ്ഞിനെ കല്ലറയിലേക്ക് എടുക്കുന്നതിന് മുൻപ് തന്നെ ആ കുഞ്ഞിന് അവസാനമായൊരു ചുംബനം നൽകുകയാണ് ആ കുഞ്ഞിന്റെ മാതാപിതാക്കളായിട്ടുള്ള അരുണും ഷെറിനും. ആ ഇത് ഒരു കുഞ്ഞുള്ള മാതാപിതാക്കൾക്കൊന്നും കണ്ടു നിൽക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒരു കാഴ്ചയല്ല. അങ്ങേയറ്റം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ്. മാതാപിതാക്കൾ മാതാ കുഞ്ഞുങ്ങളുള്ള ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനൊരു കാഴ്ച കാണേണ്ടി വരരുതേ എന്ന് എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ കുഞ്ഞിന്റെ ചേതനയറ്റ മൃത ശരീരത്തിന് മുമ്പിൽ നിന്ന് വിങ്ങിപ്പൊട്ടേണ്ടി വരുന്ന ആ മാതാപിതാക്കളുടെ കാഴ്ച നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്, കേരളത്തിന് മനസ്സിലാവുന്നതാണ്. കേരളം ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. കുഞ്ഞിനെ ഇപ്പോൾ ആ കുഞ്ഞിന്റെ മാതാപിതാക്കളായിട്ടുള്ള അരുണും ഷെറിനും അന്ത്യചുംബനം നൽകുകയാണ്. അതിനുശേഷം ഈ കുഞ്ഞിനെ പള്ളിയുടെ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും ഈ കുഞ്ഞിന്റെ അന്ത്യവിശ്രമം. അന്ത്യവിശ്രമം അവിടെ ആ കല്ലറയോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു മാലാഖയുടെ
ആലിൻ ഷെറിൻ അബ്രഹാമിന് ജന്മനാട് വിട നൽകുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അല്പസമയം മുമ്പാണ് ചടങ്ങുകളൊക്കെ പൂർത്തിയായത്. പള്ളിയിലെ പ്രാർത്ഥനാ ചടങ്ങുകളും പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങിലേക്ക് കടക്കാനിരിക്കുകയാണ്. നമുക്കറിയാം, സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവ ദാതാവാണ് ആലിൻ ഷെറിൻ. ഒരു കേരളക്കരയെ മൊത്തമായി സങ്കടത്തിലാറാ ആക്കിക്കൊണ്ടാണ് ഇപ്പോൾ ആലിൻ വിടവാങ്ങുന്നത്. ജന്മനാടും മലയാളക്കരയും ആലിന് വിട പറയുകയാണ്. അപ്പോഴും മറ്റ് അഞ്ച് കുരുന്നുകളിലൂടെ ആലിൻ ജീവിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അല്പസമയം മുമ്പ് ആലിന്റെ മുത്തച്ഛന്റെ പ്രതികരണമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊരു സങ്കടത്തിനിടയിലും മറ്റ് അഞ്ചു കുട്ടികളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതിന്റെ ഒരു ശുഭപ്രതീക്ഷ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ അച്ഛനും അമ്മയും ആലിന് അന്ത്യചുംബനം നൽകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെടുങ്ങാടപ്പള്ളി സി എസ് ഐ പള്ളിയിലാണ് അന്ത്യശുശ്രൂഷകളെല്ലാം തന്നെ നടക്കുന്നത്. ഷിജോ കുര്യൻ അവിടെ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചോ?
അമൃത, ആലൻ ഷെറിൻ എബ്രഹാമിന്റെ മൃതദേഹം ഇപ്പോൾ സംസ്കാരത്താ സംസ്കാരത്തിനായി സെമിത്തേരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനിപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക യാത്രാ ബഹുമതിയൊക്കെ നൽകിയാണ് ആ കുഞ്ഞിനെ ഇപ്പോൾ യാത്രയാക്കിയിട്ടുള്ളത്. കുഞ്ഞിനെ ഇപ്പോൾ സംസ്കാരത്തിനായി ഇപ്പോൾ പള്ളിയിലേക്ക് പള്ളിയിൽ നിന്ന് സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വലിയ തരത്തിലുള്ള ഒരു ജനബാഹുല്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഈ മല്ലപ്പള്ളിയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല ഇവിടേക്ക് വന്നിട്ടുള്ളത്. കേരളത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് അവസാനമായിട്ട് അലൻ ഷെറിൻ എബ്രഹാമിനെ കാണാനായിട്ട് ഇവിടേക്ക് ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കുഞ്ഞിനെ അവസാനമായെന്ന് കണ്ട് യാത്രാമൊഴി നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകളെല്ലാം ഇവിടേക്ക് വന്നിട്ടുള്ളത്. കാരണം എല്ലാവരെയും ഒന്നും ഈ സെമിത്തേരിയിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു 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 സാഹചര്യം ഇതിവിടെ ഇല്ല. കാരണം പല ആളുകളെയും നിയന്ത്രിച്ച് വിട്ട് മാത്രമാണ് ഇതിനകത്തേക്ക് ആളുകളെ കയറ്റിവിടുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.